Keerthy Suresh ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമയിൽ കൈനിറയ അവസരങ്ങളുമായി കരിയറിലെ തിരക്കേറിയ സമയത്താണുള്ളത്. ഗീതാഞ്ജലി എന്ന മലയാള സിനിമയിലൂടെ തുടക്കം കുറിച്ച കീർത്തി പിന്നീട് തമിഴിലേക്കും തെലുങ്കിലേക്കും ഒക്കെ ശ്രദ്ധ തിരിച്ചു. ഹിറ്റ് സിനിമകളുടെ വലിയൊരു നിര തന്നെ കീർത്തി സുരേഷിന് ലഭിച്ചു. മഹാനടി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കീർത്തിക്ക് ലഭിച്ചു. മഹാനടിക്ക് ശേഷം കീർത്തിയുടെ കരിയർ ഗ്രാഫ് തന്നെ മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു. പിന്നീട് കരിയറിൽ കീർത്തി വളരെ സെലക്റ്റീവായിരുന്നു. അഭിനയ പ്രാധാന്യമുള്ള സിനിമകളാണ് പിന്നീട് കീർത്തി കൂടുതലും ചെയ്തത്. സൈറനാണ് കീർത്തി സുരേഷിന്റെ ഏറ്റവും പുതിയ സിനിമ. ജയം രവിയാണ് ചിത്രത്തിലെ നായകൻ. ഈ സിനിമയ്ക്ക് വേണ്ടി വണ്ണം കൂട്ടിയതിനെ കുറിച്ച് സംസാരിക്കുകയാണ് Keerthy Suresh. ഒരു തമിഴ് മാധ്യമവുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു കീർത്തി. ഫിറ്റ്നസിന് താൻ ശ്രദ്ധ നൽകി തുടങ്ങിയത് മഹാനടി എന്ന സിനിമയ്ക്ക് ശേഷമാണെന്ന് Keerthy Suresh പറയുന്നു. മെലിഞ്ഞ പോലീസ് ഓഫീസർ ആകരുതെന്ന നിർബന്ധം ഡയറക്ടർക്കുണ്ടായിരുന്നു. കാരണം ഇതിനു മുൻപ് ഒരു പടത്തിൽ താൻ കോൺസ്റ്റബിളായി അഭിനയിച്ചിട്ടുണ്ട്. ആ സിനിമയിൽ മെലിഞ്ഞിരിക്കണമെന്ന ഡിമാൻഡ് ആ സിനിമയുടെ ഡയറക്ടർക്കുണ്ടായിരുന്നു. അതുപോലെയാകരുത്, കുറച്ച് സൈസ് വേണമെന്ന് സൈറണിന്റെ ഡയറക്ടർ ആവശ്യപ്പെട്ടു. അതിനാലാണ് വണ്ണം കൂട്ടിയതെന്നും ഹത്രയോഗയും വെയിറ്റ് ട്രെയിനിങ്ങും ഒക്കെ ചെയ്തുവെന്നും കുറച്ചുകൂടി ഭക്ഷണം കഴിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂവെന്നും കീർത്തി പറയുന്നു. ആരോഗ്യകാര്യങ്ങളിൽ താൻ സിനിമയിൽ വന്ന് കുറച്ചു കാലത്തിന് ശേഷമാണ് ശ്രദ്ധ നൽകിയതെന്നും കീർത്തി പറഞ്ഞു. മഹാനടി സിനിമ റിലീസ് വരെയും ശരീരം താൻ ശ്രദ്ധിച്ചിരുന്നില്ല. 2013-ലാണ് ആദ്യ സിനിമ ചെയ്തത്. അന്ന് തൊട്ട് 2018 വരെയും അതൊന്നും നോക്കിയിരുന്നില്ല. അഭിനയം മാത്രമായിരുന്നു തന്റെ ശ്രദ്ധ. ഷൂട്ടിന് പോകുന്നു, അഭിനയിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അതിന്റെ പ്രാധാന്യം തനിക്കപ്പോൾ മനസ്സിലായില്ല എന്നും മഹാനടിക്ക് ശേഷം 6-7 മാസം ഗ്യാപ്പ് വന്നപ്പോഴാണ് ആരോഗ്യം നോക്കി തുടങ്ങിയതെന്നും Keerthy Suresh പറഞ്ഞു. അതുവരെയും വർക്കൗട്ട് ജീവിതത്തിൽ ചെയ്തിരുന്നില്ല എന്നും അതിനുശേഷമാണ് വർക്കൗട്ട് ചെയ്തു തുടങ്ങിയതെന്നും 10 മാസത്തിനുള്ളിൽ 9 കിലോ കുറച്ചുവെന്നും Keerthy Suresh പറഞ്ഞു. അന്ന് ഒരുപാട് വണ്ണം കുറച്ചുവെന്നും പിന്നീട് യോഗയും സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്ത് ശരിയായ ബോഡി ഷേപ്പിലേക്ക് എത്തിയെന്നും കീർത്തി പറയുന്നുണ്ട്. ആദ്യമായി വണ്ണം കുറച്ചപ്പോൾ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്തോ എന്ന് ഒരുപാട് പേർ തന്നോട് ചോദിച്ചുവെന്നും മുഖത്ത് പോലും താനൊന്നും ചെയ്തിട്ടില്ല എന്നും ശരീരത്തിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല എന്നുമാണ് കീർത്തി പറയുന്നത്. ഫിറ്റ്നസിലേക്ക് തന്റേത് വ്യത്യസ്തമായ ഒരു യാത്രയായിരുന്നുവെന്നും കീർത്തി പറയുന്നുണ്ട്. ആദ്യം വല്ലാതെ വണ്ണം കുറച്ചു, പിന്നീട് അതിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ താൻ തന്റെ ശരീരം മുഴുവനായി മനസ്സിലാക്കുന്നുണ്ടെന്ന് കരുതുന്നുണ്ടെന്നും Keerthy Suresh വ്യക്തമാക്കുന്നു. പഴയകാല നടി സാവിത്രിയുടെ ബയോപിക് ആയിരുന്നു മഹാനടി. സിനിമയിലെ അവസാന ഭാഗത്തിനായി നടി വണ്ണം കൂട്ടിയിരുന്നു. പിന്നീട് വണ്ണം കുറച്ചപ്പോൾ കീർത്തി വല്ലാതെ മെലിഞ്ഞു പോയെന്നും ആരാധകർ പരാതി പറഞ്ഞു. വരുൺ ധവാൻ നായകനായി എത്തുന്ന സിനിമയിലൂടെ ബോളിവുഡിലേക്കും കടക്കാൻ ഒരുങ്ങുകയാണ് Keerthy Suresh ഇപ്പോൾ. അറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പേര് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം Jayam Ravi യും കീർത്തി സുരേഷും ഒരുമിച്ചെത്തിയ സൈറൺ റിലീസ് ദിവസം തന്നെ ഇന്ത്യയിൽ നിന്നും 1.75 കോടി രൂപയോളം നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.